ഞങ്ങൾ ഓൺലൈനായിട്ട് മെഷർമെൻ്റ് എടുക്കും, വീഡിയോ കോൾ ചെയ്ത് ഞങ്ങൾ ഇത് നമ്മൾക്ക് മൾട്ടി പേർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാം. ടെൻ ഇയേഴ്സ് ഞങ്ങളുടെ വർക്കുകൾ ഒരു കാരണവശാലും കളർ പോവുകയോ ഇളകിപ്പോവുകയോ ചെയ്യുകയില്ല. പക്ഷേ ഞങ്ങളിത് ഒരു partywear ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനാണ്. ചില കുട്ടികൾ ആയി എൻ്റെ കസ്റ്റമറായവർ അവരുടെ കല്യാണ ഡ്രസ്സ് ഞാൻ ചെയ്ത് കൊടുത്തിട്ട് അവരുടെ കുട്ടികളുടെ ഡ്രസ്സ് വരെ ഞാനിപ്പോൾ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ബീഡ് വർക്ക് ചെയ്തിരിക്കുന്നതാണ്. കേരള തനത് ആ കസവ് നേരിയതിൻ്റെ പാറ്റേണിൽ വേണ്ടവർക്കാണ് നമ്മൾ ഈ ഒരു അജ്രക് കോട്ടൺസ് നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് ഇതെല്ലാം ഹാൻഡ് എംബ്രോയിഡറികളാണ്.
പ്രിയപ്പെട്ട എല്ലാവർക്കും ബിസിനസ് മല്ലൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് എറണാകുളത്ത് പനമ്പള്ളി നഗറിലാണ്. ഇവിടെ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി കസ്റ്റമേഴ്സിൻ്റെ വിശ്വാസം ആർജിച്ച് പ്രവർത്തിക്കുന്ന വളരെ മികച്ച ഒരു സ്ഥാപനത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ശ്രീമതി ബിജി വള്ളവനാടൻ്റെ Olivia house of fashion. എന്താണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ബ്രൈഡൽ partywear ഡ്രസ്സുകളുടെ കസ്റ്റമൈസ്ഡ് embroidery വർക്ക്, അതും ഹാൻഡ് വർക്ക്, അത് വളരെ മികച്ച രീതിയിൽ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ് Olivia ഹൗസ് ഓഫ് ഫാഷൻ്റെ പ്രത്യേകത. ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാനായിട്ട് നമ്മുടെ കൂടെ ശ്രീമതി ബിജി വള്ളവനാടനുണ്ട്. Good morning ma'am.
Good morning.
എന്തൊക്കെയുണ്ട് മാം, എന്താണ് Olivia house of fashion?
Olivia House of Fashion ഞാൻ ട്വൻറ്റി ത്രീ ഇയേഴ്സായിട്ട് ഞാൻ തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. ആക്ച്വലി ഇതെൻ്റെ ഒരു പാഷനായിരുന്നു. ഒരു ബൊട്ടിക് തുടങ്ങുക, ഡിസൈനിങ് ചെയ്യുക എന്നുള്ളതല്ലായിരുന്നു. പക്ഷേ എൻ്റെ ആഗ്രഹം, ഞാൻ ഒരു ബേസിക്കലി ഞാനൊരു ആർട്ടിസ്റ്റായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ആർട്ടിസ്റ്റിക്കൽ ടാലൻറ്റ് എന്നെ ഈ മേഖലയിലോട്ട് കൊണ്ടുവന്നു എന്നുള്ളതാണ് സത്യം. അപ്പം ഞാൻ പതിയെ എൻ്റെ ഒരു പാഷനിൽ തുടങ്ങിയ ഒരു ബൊട്ടീക്കാണ് Olivia house of fashions.
അപ്പോൾ ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് ഒരു സാധാരണ വീട്ടമ്മയായിരുന്ന ബിജി വള്ളുവനാടൻ തൻ്റെ ഒരു ആർട്ടിസ്റ്റിക് കഴിവ് ഉപയോഗിച്ചാണ് ഈ ഒരു രംഗത്തേക്ക് എത്തിയത്. അപ്പോൾ ആ ഒരു യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പം ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഒരു സാധാരണ വീട്ടമ്മയിൽ നിന്ന് ഇപ്പോൾ ഒരു ഓണ്ടർപ്രണർ എന്നുള്ള രീതിയിലേക്കുള്ള ഒരു യാത്ര.
ഞാൻ സാധാരണ ഒരു വീട്ടമ്മയും രണ്ട് പെൺകുട്ടികളുടെ അമ്മയും കൂടെയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ ആഗ്രഹം പെൺകുട്ടികളാണല്ലോ. അപ്പോൾ വീട് നല്ലതുപോലെ നോക്കുക, കുട്ടികളെ നോക്കുക, അവരുടെ പഠന കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. ഒരമ്മയെന്ന രീതിയിൽ അത് നല്ലപോലെ നോക്കണം. അതിൻ്റെ ഒപ്പം എനിക്ക് എനിക്ക് ദൈവം തന്നൊരു കഴിവുണ്ട്, അത് ഉപയോഗിച്ച് നമ്മൾക്ക് എനിക്കൊരു ഇൻകം വേണം. ഞാൻ എൻ്റെ ഒരു പാഷനും ആ ഒരിതും കൂടി ചെയ്തതാണ്. വീട്ടുകാര്യങ്ങളെല്ലാം നോക്കുക, അതിൻ്റെ ഒപ്പം കൂട്ടി കൂടെ ചെയ്തു പോകാൻ പറ്റുന്ന ഒരു ബിസിനസ്സായിട്ടാണ് ഞാൻ ഇതെടുത്തത്. പിന്നെ ഞാൻ എൻ്റെ ഒരു നേച്ചർ വെച്ച് എനിക്കധികം വലിയ സ്മാർട്ടൊന്നുമല്ല, ഞാൻ എവിടെയെങ്കിലും ഒതുങ്ങിയിരുന്ന് എന്തെങ്കിലും ചെയ്യുന്നതിനോടായിരുന്നു എനിക്കിഷ്ടം. അപ്പോൾ എന്നെ വളരെ സഹായിച്ച ഒരു മേഖലയായിരുന്നു ഈ ഡിസൈനിങ്. അപ്പോൾ എനിക്ക് പിന്നെ ഉള്ള വലിയ ആഗ്രഹം എൻ്റെ കുട്ടികൾക്ക് നല്ല ഉടുപ്പൊക്കെ തയ്ച്ചു കൊടുക്കുക എന്നുള്ളത്, എൻ്റെ പെൺകുട്ടികളാണല്ലോ, അതും എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പം ഞങ്ങളുടെ ഡ്രസ്സ് കാണുമ്പോൾ പലരും എന്റെയും എൻ്റെ കുട്ടികളുടെയും ഡ്രസ്സ് കാണുമ്പോൾ പലരും ചോദിക്കുമായിരുന്നു, ആദ്യമൊക്കെ ഇത് എവിടുന്നാണ്, എങ്ങനെയാണ്. അങ്ങനെയാണ് കൂടുതലും ഇതിലോട്ട് എൻ്റെ കസ്റ്റമേഴ്സും എൻ്റെ ഫ്രണ്ട്സും ഒക്കെ ആകർഷിക്കപ്പെട്ടത്.
അപ്പോൾ ആദ്യം ഡിസൈൻ ചെയ്ത് തുടങ്ങിയത് സ്വന്തം മക്കൾക്ക് വേണ്ടിയാണ്.
ആ എൻ്റെ മക്കൾക്കും ഞാൻ എനിക്കും വേണ്ടി തന്നെയാണ്.
അപ്പോൾ ഒരു ഈ പറഞ്ഞതുപോലെ അധികം സ്മാർട്ടല്ലാതെ ഒതുങ്ങിക്കൂടിയുന്ന ഒരാളിൽ നിന്നാണ് ഈ ഒരു മാറ്റത്തിലേക്ക് വന്നതല്ലേ?
അതെ.
ഓക്കെ. എന്താണ് ഇപ്പം olivia ഹൗസ് ഓഫ് ഫാഷൻ്റെ ഒരു പ്രത്യേകത എന്നുള്ള രീതിയിൽ ഇപ്പം നമ്മളോട് പറയാനായിട്ടുള്ളത്? അതായത് ഇപ്പം ഒരുപാട് ബുട്ടീക്കുകൾ നമ്മുടെ പരിസരങ്ങളിലെല്ലാം ഉണ്ട്. പക്ഷേ സംതിങ് വെറൈറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും യുണീക്ക് ആയിട്ടുള്ള ഒരു സംഭവം olivia ഫാഷൻ ഹൗസിനുണ്ട്.
ഇവിടെ കൊച്ചിയിൽ പല ബുട്ടീക്കുകളുണ്ടെങ്കിലും കൂടുതൽ ഇൻഹൗസ് ഡിസൈനിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് കൂടുതലും നടക്കുന്നത്. പക്ഷെ ഞങ്ങളുടെ അടുത്ത് ഇൻഹൗസ് ടൈലറിങ്ങും ഡിസൈനിങ്ങും സ്റ്റിച്ചിങ്ങും നടക്ക ഉണ്ടാക്കുന്ന ചെയ്യുന്നതിനൊപ്പം തന്നെ ഞങ്ങൾ പുറത്തു നിന്ന്, അപ്പോൾ പുറത്തു നിന്നൊരു ഔട്ട്സൈഡ് കസ്റ്റമറെയും ഞങ്ങൾ അവർ കൊണ്ടുവരുന്ന ക്ലോത്തിൽ നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്ത് അവരുടെ ടേസ്റ്റിനനുസരിച്ചും ഞങ്ങളുടെയും ഐഡിയ ഉപയോഗിച്ച് വളരെ മനോഹരമായിട്ട് ഞങ്ങൾ embroidery വർക്കുകൾ ചെയ്ത് ബ്രൈഡൽ ആൻഡ് partywear ഡ്രസ്സുകൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു കൊടുക്കും. അവർ വളരെ, ഞങ്ങളുടെ കസ്റ്റമേഴ്സ് എല്ലാം വളരെ ഹാപ്പി ആയിട്ടാണ് ഞങ്ങളുടെ അടുത്തുനിന്ന് പോകാറ്.
അതായത് ഞാൻ പുറത്തുനിന്നൊരു ക്ലോത്ത് മേടിച്ചുകൊണ്ട് വന്നാൽ ഇവിടുന്ന് തന്നെ ക്ലോത്ത് മേടിക്കണമെന്ന് നിർബന്ധമില്ല.
ഇല്ല, നിങ്ങൾക്കിഷ്ടമുള്ള ക്ലോത്ത് കൊണ്ടുവരാം.
ഓക്കെ. അപ്പം മെയിനായിട്ട് ഏത് ഏത് ഡ്രസ്സിലാണ് ഇപ്പം ഇവിടുത്തെ ഒരു സ്പെഷ്യലൈസേഷൻ അല്ലെങ്കിൽ കസ്റ്റമൈസ് ചെയ്യുന്നതിനകത്ത് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്?
ഞങ്ങളിവിടെ ക്രിസ്ത്യൻ ബ്രൈഡ്സ് ഗൗൺസ് ചെയ്യും, ബ്രൈഡൽ ഗൗൺസ് ചെയ്യും, partywear ഗൗൺസ് ചെയ്യും, ലെഹങ്കാസ് ചെയ്യും. അതായത് ലേഡീസിൻ്റെ എല്ലാ partywear ബ്രൈഡൽ ഡ്രസ്സുകളും ഞങ്ങൾ ഏത് പാറ്റേണിലൂടെ ഡിസൈൻ ചെയ്ത് കൊടുക്കും. പിന്നെ ഞങ്ങളുടെ എടുത്തു പറയാവുന്ന ഒരു പ്രത്യേകത ബ്ലൗസസ്, ബ്രൈഡൽ ബ്ലൗസസ് ആണ്. അത് വളരെ ഭംഗിയായിട്ട് embroidery ചെയ്ത് വളരെ പെർഫെക്റ്റ് ഫിറ്റിങ്ങിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. ഞങ്ങൾ embroidery ചെയ്ത് സ്റ്റിച്ച് ചെയ്ത കുറച്ച് ഡിസൈനർ ബ്ലൗസസ് ഞാൻ കാണിച്ചു തരാം. ഇത് ഫുൾ വർക്ക് ചെയ്ത ഒരു ബ്ലൗസാണ്. ഇതിൻ്റെ വർക്ക് ബാക്ക് സൈഡിലാണെങ്കിൽ ഇതുപോലെ നല്ല ബീഡ് വർക്ക് ചെയ്തിരിക്കുന്നതാണ്. ഇത് സിൽവർ ആൻഡ് ഗോൾഡ് അങ്ങനെ പല കളർ കോമ്പിനേഷനിലാണ് നമ്മൾ ഈ ബ്ലൗസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതൊരു അജ്രക് ക്ലോത്തിൽ ചെയ്തിരിക്കുന്നതാണ്. ഫുൾ mirrorwork ചെയ്തിരിക്കുന്ന ബ്ലൗസാണിത്. ഇത് നമുക്ക് മൾട്ടി പേർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാം. കേരള സാരിയുടെ കൂടെയോ വേറെ ഏത് കളർ സാരിയുടെ കൂടെയും നമുക്ക് യൂസ് ചെയ്യാൻ പാകത്തിനാണ് ഈ ബ്ലൗസ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് അതുപോലെ തന്നെയുള്ളൊരു ഗോൾഡൻ ബ്ലൗസാണ്. ഗോൾഡൻ ബ്രൊക്കേറ്റ് ബ്ലൗസാണ്. പക്ഷെ നല്ല ഭംഗിയായിട്ട് അതിൽ നമ്മൾ വർക്കുകൾ കൊടുത്ത് ഡിസൈൻ ചെയ്തിരിക്കുക. ഇപ്പോൾ ഗോൾഡൻ ബ്രൊക്കേറ്റ് ബ്ലൗസ് എന്തിനാണ് ഡിസൈൻ ചെയ്യുന്നതെന്ന് പലരും ചോദിക്കും. പക്ഷെ അത് ചെയ്തു വരുമ്പോൾ വളരെ ഭംഗിയാണ്. അത് ചെയ്തു വരുമ്പോൾ ഭയങ്കര ഒരു എലഗൻസ്, ക്ലാസി ലുക്ക് വരും.
അതുകൊണ്ടാണ് നമ്മളിതിൽ ഗോൾഡൻ ബ്ലൗസിൽ പിന്നെയും ഗോൾഡൻ വർക്ക് ചെയ്തിരിക്കുന്നത്. ഒരു partywear ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും വർക്ക് ചെയ്യണം. ഇതൊരു ബ്രൈഡൽ ബ്ലൗസാണ്, ചെറിയ ഒരു ബ്രൈഡാണ്. ഇപ്പോൾ നമ്മൾ നല്ല zardozi യും ആൻറ്റി ഗോൾഡും ബീഡ് വർക്ക് അങ്ങനെ മിക്സ് ചെയ്താണ് നമ്മളിത് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് ഞങ്ങൾ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ബ്ലൗസാണ്. ഇത് നമ്മൾ മൾട്ടി പേർപ്പസ് ആയിട്ട്, അതായത് ഏത് ഡ്രസ്സിൻ്റെ കൂടെ ഇടാം, സാരിയുടെ കൂടെ ഇടാൻ പാകത്തിന് ചെയ്തിരിക്കുന്ന ഒരു ബ്ലൗസാണ്. ഇത് വെൽവെറ്റാണ് ഈ ബ്ലൗസ്. പക്ഷെ സ്ലീവ്സ് അജ്രക് കോട്ടൺസ് നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് ആഡ് ചെയ്ത് ചെയ്തിരിക്കുന്നതാണ്. എന്നിട്ട് അതിൽ mirrorwork ചെയ്തിരിക്കുന്ന ഒരു ബ്ലൗസാണിത്. വളരെ ട്രെൻഡി ആയിട്ട് ഇവിടെ പോകുന്ന ഒരു ബ്ലൗസാണ്. പിന്നെ നമ്മൾ ഫുൾ വർക്ക് അല്ലാതെ ഇതുപോലെ നെക്ക് ലൈൻ മാത്രം വർക്ക് ചെയ്തും ബ്ലൗസസ് ചെയ്യാറുണ്ട്. ഇതൊരു ബനാറസി സാരിയുടെ ബ്ലൗസാണ്. ഫുൾ വർക്ക് ചെയ്തിരിക്കുന്നതാണിത്. വളരെ ഭംഗിയായിട്ടാണിത് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡും ഇതുപോലെ തന്നെ. ഇതിപ്പോൾ ഞങ്ങളുടെ ഒരു embroidery ചെയ്ത ബ്ലൗസാണ്. ഇത് ഒരു ബ്രൊക്കേഡ് ബ്ലൗസ് ഞങ്ങൾ ഫുൾ embroidery ചെയ്തിരിക്കുന്നതാണ്. ഇത് ഫുൾ ബീഡഡ് വർക്കാണിത്. ആക്ച്വലി ഇത് ഇത് ഇങ്ങനെ ഒരു ബ്രൊക്കേഡ് ക്ലോത്ത് ആയിരുന്നു. അപ്പം നമ്മൾ ആദ്യമേ തന്നെ ഈ ക്ലോത്തിൽ നമ്മൾ ഒരു ബ്ലൗസ് കട്ട് ചെയ്തിട്ട് ആ കട്ട് ചെയ്തതിൻ്റെ എല്ലാ പീസുകളുടെയും അനുസരിച്ചാണ് നമ്മൾ ഈ embroidery വർക്കുകൾ ഫില്ല് ചെയ്യുന്നത്. ബേസിക് ഈ ക്ലോത്താണ് ഇതിൻ്റെ. പക്ഷെ നമ്മൾ വർക്ക് ചെയ്ത് വരുമ്പോൾ ഫുൾ ഇതുപോലെ വർക്ക് കൊണ്ട് ഫില്ല് ചെയ്യും. ഇതിന് ശേഷമാണ് നമ്മൾ ഇനി ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നത്.
സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഇതാണ്
സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ദാ ഇതുപോലെ ഇരിക്കും ഈ ബ്ലൗസ്. ഇതുപോലെ ഈ ബ്ലൗസ് ഇരിക്കും. ഇത് ഫ്രണ്ട്, ഇത് ബാക്ക്. ബ്ലൗസസ് bridalblouses മാത്രമല്ല, ഇപ്പൊ സാരി പലരുടെ ഒരു പ്രത്യേകതയാണ് സാരി ഉടുക്കുമ്പോൾ ബ്ലൗസ് ശരിയാകുന്നില്ല എന്നുള്ളത്. പക്ഷെ ഞങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരു ബ്ലൗസ് ശരിയായില്ല എന്ന് വരില്ല. പെർഫെക്റ്റ് ആയിട്ട് ഞങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ഞങ്ങളുടെ ബ്ലൗസിൻ്റെ ഫിറ്റിംഗ് വളരെ പെർഫെക്റ്റ് ആണ്. അത് ഏത് പാറ്റേൺസും ഏത് ടൈപ്പ്
അപ്പോൾ ബ്ലൗസിൻ്റെ ഒരു സ്പെഷ്യലൈസേഷൻ ആണ് മെയിനായിട്ട്.
ആ ഏത് പാറ്റേൺ ബ്ലൗസസും ഞങ്ങൾ വളരെ ഫിറ്റ് വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കും.
ഈ ബ്ലൗസിൻ്റെ കാര്യം പറയുമ്പം പല ബ്യൂട്ടീക്കിലുമുള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മെഷർമെൻറ്റിന് വേണ്ടി കസ്റ്റമേഴ്സിനെ പല പ്രാവശ്യം വിളിച്ചു വരുത്തുന്നു എന്നൊക്കെയുള്ള ഒരു സംഭവമുണ്ട്. ഇവിടെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണത്?
ഇവിടെ ഞങ്ങൾ ഒരു പ്രാവശ്യം മെഷർമെൻറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് വളരെ പെർഫെക്റ്റ് ആയിട്ട് ഞങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലായിടത്തു നിന്നും ദൂരെ നിന്ന് വരെ എൻ്റെ അടുത്തുനിന്ന് സ്ഥിരമായ ആളുകൾ വരാറുണ്ട്. അതേപോലെ ഔട്ട് ഓഫ് സ്റ്റേറ്റിലുള്ളവരും എൻ്റെ അടുത്ത് വരുമ്പോൾ എൻ്റെ അടുത്ത് മാത്രമേ ശരിയാകാറുള്ളൂ എന്ന് പറഞ്ഞു വരുന്ന കസ്റ്റമേഴ്സ് എനിക്കുണ്ട്. ബോംബെയിൽ നിന്നും മദ്രാസിൽ നിന്നും ഒക്കെ വരുന്ന കസ്റ്റമേഴ്സ് എനിക്കുണ്ട്. അതേപോലെ തന്നെ എൻ ആർ ഐസ് എൻ്റെ അടുത്ത് വന്നേ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാറുള്ളത്. വർഷങ്ങളായിട്ടുള്ള എൻ ആർ ഐസ് എൻ്റെ അടുത്ത് വരാറുണ്ട്, സ്ഥിരമായി വരുന്ന കസ്റ്റമേഴ്സ്. കാരണം ബ്ലൗസ് ഞങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റാറുണ്ട്. Olivia ഹൗസ് ഓഫ് ഫാഷനിൽ നിങ്ങൾ ഒരു ബ്ലൗസുമായിട്ട് വന്നാൽ, bridalblouse ആയിക്കോട്ടെ സാധാ ബ്ലൗസ് ആയിക്കോട്ടെ, വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യും. അതാണ് ഞങ്ങൾക്ക് Olivia ഹൗസ് ഓഫ് ഫാഷൻ്റെ ഗ്യാരണ്ടി.
നമുക്കിവിടെ Olivia ഹൗസ് ഓഫ് ഫാഷനിൽ ബ്ലൗസ് സെക്ഷൻ കൂടാതെ ഒരു കുർത്തി സെക്ഷൻ കൂടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
നമ്മളിത് ഞങ്ങൾ Olivia ഹൗസ് ഓഫ് ഫാഷനിൽ തന്നെ ഡിസൈൻ ചെയ്യുന്ന കുർത്തീസാണ്. ഞങ്ങൾ തന്നെ നല്ല embroidery വർക്കുകൾ ചെയ്ത് handembroidery വർക്കുകൾ ചെയ്ത് ഇതെല്ലാം handembroidery ചെയ്ത കുർത്തീസാണ്. നല്ല ബുള്ളിയൻ റോസ് സ്റ്റിച്ചാണ് ഇതിൽ embroidery ചെയ്തിരിക്കുന്നത്. നമ്മൾ embroidery ചെയ്യുമ്പോൾ ഒരിക്കലും ബുള്ളിയൻ റോസ് മാത്രമായിട്ട് ചെയ്യില്ല. അതിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയ ബീഡ് വർക്കുകളും കട്ട് ബീഡ്സ് എല്ലാം കൊടുത്ത് ഒന്നും കൂടെ ഒരു ഭംഗിയായിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ ഏത് ഏത് സൈസിലോട്ടും നമ്മൾ ചെയ്ത് കൊടുക്കും. ഇത് വേറെ നല്ല ബീഡ് വർക്കാണ്. ഞങ്ങളെ കളർ കോമ്പിനേഷൻ വളരെ ഭംഗിയുള്ള കളർ കോമ്പിനേഷനിലാണ് ഈ കുർത്തീസ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വർക്കുകളാണ് ഇതെല്ലാം. ഇത് നമ്മൾ തന്നെ ചെയ്യുന്ന നല്ല പ്ലീറ്റഡ് ആയിട്ട് ചെയ്ത നല്ല നല്ല ബുള്ളിയൻ റോസ്, ചെറിയ ബുള്ളിയൻ റോസും അതേപോലെ തന്നെ നല്ല ലേസ് ഡീറ്റെയിലിങ്ങും ചെയ്താണ് ഈ കുർത്തി നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള ത്രെഡ് വർക്കുകളും ബീഡ് വർക്കുകളും ചെയ്താണ് നമ്മൾ ഈ കുർത്തീസ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഇവിടെ വന്ന് നമ്മൾ ഇത് കുർത്തി മാത്രമാണ്. ഇപ്പോൾ ഫുൾ സെറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിലും നമ്മളിത് ഫുൾ സെറ്റായിട്ട് അവർക്ക് ചെയ്തു കൊടുക്കും. ബോട്ടവും ദുപ്പട്ടയും സെറ്റ് ചെയ്ത് നമ്മളിത് ഇതിൻ്റെ കൂടെ ചെയ്തു കൊടുക്കും. ഇതെല്ലാം ഹാൻഡ് എംബ്രോയിഡറികളാണ്. handembroidery അതിൻ്റെ കൂടെ നമ്മൾ ലേസുകളും എല്ലാം അറ്റാച്ച് ചെയ്ത് ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള കുർത്തികളാണ്. ഇത് നല്ല ഡിമാൻഡാണ്. ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് എടുക്കാറുണ്ട്. ചെറിയ ചേഞ്ചസ് എന്തെങ്കിലും ഓൾട്രേഷൻസ് വന്നാൽ നമ്മളിത് ഓൾട്രേഷൻ ചെയ്ത് കൊടുക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓൾട്ടർ ചെയ്യാൻ പറ്റുന്ന ഒരു സൈസിലാണ് നമ്മൾ ചെയ്തിടുന്നത്. അതിനപ്പുറമുള്ള സൈസ് ഡബിൾ എക്സൽ ഒക്കെ വരുവാണെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറ്.
നമ്മ ഈ embroidery എന്ന് പറയുമ്പോഴത്തേക്ക് ആളുകൾക്ക് പല കൺഫ്യൂഷൻ ഉണ്ട്. അതായത് ഇപ്പം മെഷീൻ embroidery ഉണ്ട്, handembroidery. അപ്പോൾ അതിൽ ഏതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്?
ഇവിടെ ഹാൻഡ് embroidery ഞങ്ങൾ ചെയ്യുന്നത്. ഹാൻഡ് എംബ്രോയിഡറിയിലാണ് നമുക്ക് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് നല്ല ഡിസൈൻസ് ചെയ്യാൻ പറ്റുള്ളൂ. മെഷീൻ
ആ ഡിസൈൻ കണ്ടുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. സാറിന് ആ മെഷീൻ എംബ്രോയിഡറിയിൽ ഇത്രയും വലിയ ഡീറ്റെയിലിംഗ് ചെയ്യാൻ പറ്റത്തില്ല.
അല്ല, മെഷീൻ എംബ്രോയിഡറിയിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഹാൻഡ് എംബ്രോയിഡറിയാണ് ചെയ്യുന്നത്.
അപ്പം ഹാൻഡ് എംബ്രോയിഡറി
ഇത് ഞങ്ങളുടെ ഹാൻഡ് വർക്ക് ചെയ്യുന്ന embroidery, handembroidery ചെയ്തുകൊണ്ടിരിക്കുന്ന യൂണിറ്റാണ്. ഇത് ഞങ്ങളുടെ വളരെ സ്കിൽഡായിട്ടുള്ള ജോലിക്കാരാണ്. ഇവർ നമ്മൾ എല്ലാവരും നോർത്ത് ഇന്ത്യൻസാണ്. നല്ല ഭംഗിയായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇവർ എല്ലാ ജോലിക്കാരും നല്ലതായിട്ട് വർക്ക് ചെയ്യും.
നമുക്ക് എത്ര യൂണിറ്റാണ് ഉള്ളത്?
നമുക്ക് രണ്ടുണ്ട്. ഇത് ഇപ്പോൾ ഇവിടെയാണ് കുറച്ച് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പുറം വേറൊരു യൂണിറ്റ് ഉണ്ട്.
ടോട്ടലി ഇപ്പം olivia ഹൗസ് ഓഫ് ഫാഷനിൽ എത്ര സ്റ്റാഫ് ഉണ്ട്?
ഞങ്ങളെല്ലാവരും കൂടെ ഒരു പന്ത്രണ്ട് പേരുണ്ട്. പിന്നെ നമ്മൾക്ക് വർക്ക് കൂടുതലുള്ളപ്പോൾ ഞങ്ങൾ ഓവർ ടൈം ചെയ്ത് നമ്മൾ അത്രയും സ്റ്റാഫും പിന്നെ ഓവർ ടൈം വർക്ക് കൂടെ വെച്ചാണ് നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്. ഞങ്ങൾ olivia ഹൗസ് ഓഫ് ഫാഷനിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന കഫ്താൻസാണിത്. ഇത് നല്ല മൊഡാൾ സിൽക്ക് ഫാബ്രിക്കിൽ ഞങ്ങൾ handembroidery ചെയ്ത കഫ്താൻസാണ്. സാധാരണ കാഷ്വൽ കഫ്താൻസാണ് പലയിടത്തും അവൈലബിൾ ആയിരിക്കുന്നത്. പക്ഷേ ഞങ്ങളിത് ഒരു partywear ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനാണ് കഫ്താൻസ് ചെയ്തിരിക്കുന്നത്. എപ്പോഴും വളരെ കംഫർട്ടായിട്ടും സ്റ്റൈലിഷായിട്ടും ഇടാൻ പറ്റുന്ന ഒന്നാണ് കഫ്താൻസ്. അതിൽ പല കളേഴ്സിൽ ഞങ്ങൾ പല ഡിസൈൻസിൽ നമ്മളിവിടെ ചെയ്തിട്ടിട്ടുണ്ട്. ഇതെല്ലാം ഞങ്ങൾ ചെയ്തിരിക്കുന്ന കഫ്താൻസാണ്. ഇത് ഫ്രീ സൈസ് കഫ്താൻസാണ്. ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് embroidery ചെയ്ത് handembroidery ചെയ്ത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ നെക്കിൻ്റെ ബാക്കിലുമെല്ലാം നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പല കളേഴ്സ് ഇവിടെയുണ്ട്. ഇത് മൊഡാൾ സിൽക്ക് ഫാബ്രിക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഇത് ഒരു നല്ല ജോർജറ്റിൽ ചെയ്തിരിക്കുന്നതാണ്. നല്ല zardozi വർക്കെല്ലാം ചെയ്താണ് ഈ കഫ്താൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ കഫ്താൻസും ചെയ്തു കൊടുക്കും. മെറ്റീരിയൽസ് ഇവിടെ അവൈലബിൾ ആണ്. കഫ്താൻസിനുള്ള മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഓഫ് വൈറ്റ് ആൻഡ് ഗോൾഡ്, അതുപോലെ തന്നെ മറ്റേത് ഒക്കേഷനും ഇടാൻ പറ്റുന്ന രീതിയിൽ ആണ് നമ്മളിത് ഈ ഡ്രസ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഓണം, വിഷു, ഇനിയൊരു ബാപ്റ്റിസം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇടണമെങ്കിലും നമ്മൾക്ക് നല്ല ഭംഗിയായിട്ട് ഇടാൻ പറ്റുന്ന ഒരു നല്ല off white and gold colour കോമ്പിനേഷനിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
അതായത് ഇപ്പം ഓണം, വിഷു.
നല്ല handembroidery ഡീറ്റെയിലിംഗ് കൊടുത്ത് അതുപോലെ തന്നെ നല്ല മൽച്ചന്തേരി ഫാബ്രിക്കിൽ ചെയ്തിരിക്കുന്ന ഈ കുർത്തീസാണിത്. ഇത് ഇതിൻ്റെ ഒപ്പം ഡ്രസ്സായിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ ഇത് പല ഡിസൈൻസാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇതതുപോലെ തന്നെ golden off white and gold മാത്രം.
ഇത് ഇതെല്ലാം വളരെ ഭംഗിയായിട്ടുള്ള embroidery വർക്കുകളും നല്ല ലേസ് ഡീറ്റെയിലിങ്ങും കൊടുത്ത് നല്ല ഭംഗിയായിട്ടാണ് ഈ ഡ്രസ്സുകളെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ ലൈനിങ് ദുപ്പട്ട വേണമെങ്കിൽ ദുപ്പട്ട വെച്ച് ഫുൾ സെറ്റായിട്ട് നമ്മളിത് ചെയ്തു കൊടുക്കും. ഇതൊക്കെ നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ്. നെക്കിൽ വർക്ക് കൊടുത്തിട്ട് നല്ല പോക്കറ്റ്സും ഒക്കെ ഇട്ട്.
ഇതൊക്കെ ഇപ്പം നമ്മുടെ ഒരു സൈസ് നോക്കുവാണെങ്കിൽ
സൈസ് നമ്മളിതൊരു ആവറേജ് മീഡിയം സൈസിലാണ് ചെയ്തു വയ്ക്കുന്നത്, മീഡിയം ലാർജ് സൈസിൽ. ഇത് കുറച്ച് നമ്മൾക്ക് ഓൾട്രേഷൻസ് വേണ്ടവർക്ക് ഓൾട്രേഷൻ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യും. വിതിൻ ടു ത്രീ ഡേയ്സിനുള്ളിൽ നമ്മളിത് കസ്റ്റമൈസ് ചെയ്യും. എല്ലാം നല്ല zardozi വർക്കുകളാണിതിൽ. ഇത് zardozi വർക്ക് ചെയ്ത് നല്ല ഭംഗിയുള്ളൊരു കുർത്തീസാണ്. ഇത് നല്ല ഡ്രസ്സായിട്ട് യൂസ് ചെയ്യാമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് വളരെ ഭംഗിയുള്ളൊരു പാറ്റേണാണ്. രണ്ട് ഷോൾഡറിൽ നിന്ന് ഉള്ള പാറ്റേൺ, അതേപോലെ തന്നെ കട്ട് വർക്ക് ലേസ് ആഡ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഡ്രസ്സാണിത്. അതുപോലെ തന്നെ ഇത് സെൻറ്ററിൽ വേറെ ഡിസൈനർ ക്ലോത്ത് വെച്ച് ചെയ്തിരിക്കുന്ന ഒരു കുർത്തിയാണിത്. ഇത് നമ്മൾ ജോർജറ്റിൽ ചെയ്തിരിക്കുന്നതാണ്, സോഫ്റ്റ് ജോർജറ്റിൽ. നല്ല ഭംഗിയുള്ള നല്ല ഫ്ലോയി ആയിട്ടുള്ള പ്ലീറ്റ്സ്, നല്ല ചെറിയ പ്ലീറ്റ്സ് ആഡ് ചെയ്ത് ചെയ്തിരിക്കുന്ന ഒരു ഡ്രസ്സാണ്. നല്ല ബലൂൺ സ്ലീവ് എല്ലാം കൊടുത്ത് ചെയ്തിരിക്കുന്ന ഒരു ഓഫ് വൈറ്റ് ഡ്രസ്സാണിത്. ഇത് അതുപോലെ തന്നെ നല്ല ബുള്ളിയൻ റോസ് ചെയ്ത് ചെയ്തിരിക്കുന്നതാണിത്. അതേപോലെ ഡിഫറെൻറ്റ് ഷെയ്ഡിൽ ഡിഫറെൻറ്റ് കളേഴ്സിലാണ് നമ്മളിതെല്ലാം ചെയ്തിരിക്കുന്നത്. ഇതിപ്പം കേരള തനത് ആ കസവ് നേരിയതിൻ്റെ പാറ്റേണിൽ വേണ്ടവർക്കാണ് നമ്മൾ ഈ ഒരു six piece cutting Anarkali type ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ വേറെയും ഇവിടെയുണ്ട്. അത് നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേണാണിത്. ആ ഒരു ട്രഡീഷണൽ തനത് ഡിസൈനാണിതിൽ കൊടുത്തിരിക്കുന്നത്. നല്ല സിക്സ് പീസ് പാനൽ കട്ട് ചെയ്ത് ചെയ്തിരിക്കുന്നതാണ്. ഇതൊക്കെ നമ്മുടെ അടുത്തുള്ള ഫ്ലോറൽ ഡിസൈൻസ് ആണ്. ഇതിൻ്റെ യെല്ലോ, ബ്ലൂ മൂന്ന് കളർ കോമ്പിനേഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇതുപോലുള്ള കളർ കോമ്പിനേഷൻസിൽ കോട്ടൺസിലും നമ്മളിവിടെ ചെയ്തിട്ടിട്ടുണ്ട്. ഈ ഏത് സൈസിനനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതാണ്.
ഇവിടുത്തെ ഒരു വർക്കിൻ്റെ ഒരു ഗ്യാരണ്ടി എങ്ങനെയാണ്?
ഞങ്ങൾ ചെയ്യുന്ന embroidery വർക്കുകൾ വളരെ ഗുണനിലവാരമുള്ള മെറ്റീരിയൽസ് ഞങ്ങൾ യൂസ് ചെയ്യുള്ളൂ. അതായത് സാധാരണ embroidery ഒരു ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസിന് ഒരു ബ്ലൗസ് embroidery ചെയ്യാൻ ഒരു ബുട്ടിക്ക് കൊടുത്താൽ പലരും അത് വലിയ ബീഡുകളെല്ലാം വെച്ച് ആ സർഫേസ് അങ്ങ് ഫില്ല് ചെയ്യും. അപ്പോൾ പക്ഷെ ഞങ്ങളുടെ വർക്കുകൾ അങ്ങനെ വലിയ ബീഡുകൾ വെച്ചോ അങ്ങനെയൊന്നുമല്ല, വളരെ നല്ല ക്ലാസി ആയിട്ടുള്ള ബീഡ് വർക്കുകൾ ചെയ്ത് അത് ഒരു ടെൻ ഇയേഴ്സ് ഞങ്ങളുടെ വർക്കുകൾ ഒരു കാരണവശാലും കളറ് പോവുകയോ ഇളകിപ്പോവുകയോ ചെയ്യുകയില്ല. ഇപ്പം സാധാരണ ബ്ലൗസുകളുടെ സാധാരണ ചിലയിടത്ത് ചെയ്യുന്നതെല്ലാം ബീഡുകളെല്ലാം തൂങ്ങിക്കിടക്കും. പക്ഷേ ഞങ്ങളുടെ അടുത്ത് ചെയ്യുന്ന വർക്കുകളുടെ ഒരു ബീഡ് തൂങ്ങിക്കിടക്കുകയോ കളറ് പോവുകയോ ഒന്നും ചെയ്യില്ല. വളരെ പെർഫെക്റ്റ് ആയിട്ടിരിക്കും. ഞങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി പറയാൻ പറ്റും ഞങ്ങളുടെ ബീഡ് വർക്ക് ചെയ്യുന്നതിൽ. embroidery വർക്കുകൾ embroidery വർക്കുകൾ ഞങ്ങൾ എപ്പോഴും ഡബിൾ not ഇട്ടേ ചെയ്യുകയുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങളുടെ embroidery വർക്കുകൾ ഇത്രയും പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്നത്. ഞങ്ങൾ ഡിസൈൻ ചെയ്യുന്നത് കൂടാതെ തന്നെ ഇവിടെ സെയിലിനായിട്ട് നല്ല hand picked exclusive chikankari dress materials ഞങ്ങളുടെ അടുത്ത് അവൈലബിൾ ആണ്. അത് കോട്ട, കോട്ടൺ, ജോർജറ്റ്, ഷിഫോൺ എല്ലാ ക്ലോത്തിലും ഇവിടെ അവൈലബിൾ ആണ്. ഇതിപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു partywear ചിക്കൻകാരി വർക്കാണ്. ലക്നൗ ചിക്കനാണ്. അതായത് ഒരു ഫുൾ ലെങ്ത്ത് അനാർക്കലിയാണ്. നല്ല ഭംഗിയുള്ള പാനൽ കട്ട് വർക്ക് ചെയ്തിരിക്കുന്ന ഒരു അനാർക്കലി, അതിൻ്റെ കൂടെ ബീഡ് വർക്കുമെല്ലാം ചേർത്താണ് ഈ ചിക്കൻ ടോപ്പ് ചിക്കൻ കാരി. ഇത് ഫ്രണ്ട് ആൻഡ് ബാക്ക് രണ്ട് സൈഡിലും ഫുൾ വർക്കാണ്. അതുപോലെ തന്നെ റണ്ണിങ് മെറ്റീരിയൽസും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. മൊഡാൾ സിൽക്ക്, കോട്ടൺസ്, ബനാറസി, അതുപോലെ തന്നെ ജയ്പൂർ കോട്ടൺ, ഹാൻഡ്ലൂം കോട്ടൺസ് ഡ്രസ്സെല്ലാം ചെയ്യുന്നതിന് അങ്ങനെയുള്ള എല്ലാ ലേഡീസിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഡ്രസ്സുകളും ഞങ്ങളുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഇപ്പം നമ്മുടെ Olivia house of fashion എത്ര വർഷമായി നമ്മളെ ഈ സ്ഥാപനം ഇവിടെ?
ട്വൻറ്റി ത്രീ ഇയേഴ്സായിട്ട് ഞാൻ ഈ സെയിം ബിൽഡിങ്ങിൽ ഈ പനമ്പള്ളി നഗറിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബൊട്ടിക്കാണ് Olivia House of Fashions. Celebrities അടക്കം എല്ലാ കാറ്റഗറിയിലുള്ള കസ്റ്റമേഴ്സും എൻ്റെ അടുത്ത് വരാറുണ്ട്. ചില കസ്റ്റമേഴ്സ് കുട്ടി ചില കുട്ടികൾ ആയി എൻ്റെ കസ്റ്റമറായവർ അവരുടെ കല്യാണ ഡ്രസ്സും ഞാൻ ചെയ്ത് കൊടുത്തിട്ട് അവരുടെ കുട്ടികളുടെ ഡ്രസ്സ് വരെ ഞാനിപ്പോൾ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓ, അപ്പോൾ ഇരുപത്തിമൂന്ന് വർഷമായിട്ടുള്ള കസ്റ്റമേഴ്സും ഉണ്ട്.
ട്വൻറ്റി ത്രീ ഇയേഴ്സ് ആയിട്ടുള്ള കസ്റ്റമേഴ്സും എനിക്കിപ്പോഴും ഉണ്ട്.
ഓക്കെ. ഇപ്പം കേരളത്തിനകത്തും പുറത്തും എൻ ആർ ഐക്കാരും ഒക്കെ കസ്റ്റമേഴ്സാണെന്ന് പറഞ്ഞല്ലോ. അപ്പം ഒരു ഡൗട്ടുള്ളത്, നമുക്കിത് ഓൺലൈനായിട്ട് എന്തെങ്കിലും ഫെസിലിറ്റി ഒലിവിയയുടെ ഭാഗത്തുനിന്നുണ്ടോ?
ഉണ്ടല്ലോ. ഞങ്ങൾ ഓൺലൈനായിട്ട് മെഷർമെൻ്റ് എടുക്കും. വീഡിയോ കോൾ ചെയ്ത് ഞങ്ങൾ എബ്രോഡുള്ളവർക്കും ഔട്ട് ഓഫ് സ്റ്റേഷനുള്ള എല്ലാവരും മെഷർമെൻറ്റ്സ് നമ്മൾ എടുക്കുകയും നമ്മളത് സ്റ്റിച്ച് ചെയ്ത് അവർക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാറുണ്ട്. അത് കറക്റ്റായിട്ട് പക്ക ആയിരിക്കും ആ മെഷർമെൻറ്റ്സ് എല്ലാം. നമ്മൾ വീഡിയോ കോൾ ചെയ്ത് ഓൺലൈനിലും എല്ലാം ചെയ്യാറുണ്ട്.
അതായത് വീഡിയോ കോളിൽ മെഷർമെൻ്റ് എടുക്കും,
ആ വീഡിയോ കോളിൽ മെഷർമെൻ്റ് എടുക്കും, നമ്മൾ
തിരിച്ച് എനിക്ക് ആ ഒരു ഇത് വേണമെന്നുണ്ടെങ്കിൽ കൊറിയർ ചെയ്ത് തരുമോ?
കൊറിയർ ചെയ്ത് തരും.
നോർമലി ഇവിടുത്തെ ഒരു ടൈം ഇപ്പം ഞാൻ ചോദിക്കുകയാണ്, നമ്മളൊരു ക്ലോത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എത്ര ദിവസമായിരിക്കും നമ്മുടെ ഒരു ഡ്യൂറേഷൻ വരുന്നത് നമുക്ക് തിരിച്ച് ഇവിടെ നിന്നൊരു സ്റ്റിച്ചിങ് കഴിഞ്ഞ് കിട്ടാനായിട്ട്?
നമ്മൾക്കൊരു അറ്റ്ലീസ്റ്റ് സെവൻ ഡേയ്സാണ് നമ്മൾ പറയുന്നത്. പിന്നെ സീസൺ ടൈമിൽ നമുക്ക് സെവൻ ഡേയ്സിൽ കൊടുക്കാൻ പറ്റാറില്ല. ടെൻ ഡേയ്സ് എങ്കിലും നമ്മൾ എടുക്കും. പിന്നെ നമ്മളത് ഓവർ ടൈം ഒക്കെ കൊടുത്ത് മാക്സിമം ആ സമയത്തിനുള്ളിൽ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ നമ്മൾക്ക് അർജൻറ്റ് സ്റ്റിച്ചിങ് വേണ്ടവർക്ക് നമ്മൾ അർജൻറ്റ് സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കാറുണ്ട്.
അപ്പോൾ അവസാനമായിട്ട് നമ്മുടെ ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് ഒരു ബൊട്ടിക് തുടങ്ങുന്നതിന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് കാണും, പ്രത്യേകിച്ച് സ്ത്രീകളായിട്ടുള്ളവർ. അപ്പോൾ ഒരു സാധാരണ വീട്ടമ്മയിൽ നിന്നൊരു ഓണ്ടർപ്രണർ എന്നുള്ള രീതിയിലേക്ക് വളർന്നു വന്ന ഈ ഒരു സ്ഥാപനത്തിന് ഉടമ എന്നുള്ള രീതിയിൽ എന്താണ് ഞങ്ങളുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
എല്ലാ സ്ത്രീകൾക്കും ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഡ്രസ്സ് ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. അത് സ്വയം ഡിസൈൻ ചെയ്ത് തരാൻ പലർക്കും ഇഷ്ടവുമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾക്കൊരു കഴിവുണ്ടെങ്കിൽ അത് നമ്മൾക്ക് അതൊരു വരുമാനോപാധിയായിട്ട് മാറ്റാൻ പറ്റും. അതിന് നമ്മൾക്ക് വേണ്ടത് ഒരു കമ്മിറ്റ്മെൻറ്റാണ്. ആ കമ്മിറ്റ്മെൻറ്റ് നമ്മൾ, ആ ഡെഡിക്കേഷനും കമ്മിറ്റ്മെൻറ്റും ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഏത് കാര്യവും സക്സസ് ആക്കാൻ പറ്റും. പിന്നെ എനിക്ക് പറയാനുള്ളൊരു ഉപദേശം എന്തെന്ന് ചോദിച്ചാൽ, അറ്റ്ലീസ്റ്റ് നമ്മൾക്ക് നമ്മൾ ചെയ്യുന്ന ജോലിയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ പൂർണ്ണമായും നമ്മൾ ജോലിക്കാരെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ചെയ്താൽ ഒരു പക്ഷേ നമ്മൾക്കത് കണ്ടിന്യൂ ചെയ്തു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മളിതെപ്പോഴും കസ്റ്റമറോട് നമ്മൾ ആൻസർ പറയേണ്ടുന്ന ഒരു ഫീൽഡ് ആയതുകൊണ്ട് നമ്മൾക്ക് നമ്മൾ ചെയ്യുന്ന ജോലിയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ ഏത് ജോലിയും പ്രാർത്ഥനയോടുകൂടിയും ആ ഒരു ഡെഡിക്കേഷനോട് കൂടിയും ചെയ്താൽ അത് നമ്മൾക്ക് നമ്മൾ മേടിക്കുന്ന ഒരു പൈസയ്ക്ക്, അതായത് ഒരു നമ്മളൊരാൾക്കൊരു ഡ്രസ്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളൊരു അതിന് നമ്മളൊരു പൈസ മേടിക്കുമല്ലോ, ആ പൈസയ്ക്ക് നമ്മൾ അതിന് ഉപരിയായിട്ട് നമ്മളൊരു പൂർണ്ണമായ ഒരു കമ്മിറ്റ്മെൻറ്റോട് കൂടി ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. ഞാനത് ഏറ്റവും കമ്മിറ്റ്മെൻറ്റോടു കൂടി എൻ്റെ ഹൃദയത്തിൽ തൊട്ട് എനിക്ക് പറയാൻ പറ്റും, ഞാനത് ഏറ്റവും കമ്മിറ്റ്മെൻറ്റോടു കൂടി ഏറ്റവും പ്രാർത്ഥനയോടുകൂടി ചെയ്യുന്നൊരു ജോലിയാണ് എൻ്റെ Olivia ഹൗസ് ഓഫ് ഫാഷനിൽ ചെയ്യുന്ന ഓരോ വർക്കുകളും.
നമ്മുടെ ഇരുപത്തിമൂന്ന് വർഷമായിട്ടുള്ള ഈ Olivia ഹൗസ് ഓഫ് ഫാഷൻ എവിടാണ് സ്ഥിതി ചെയ്യുന്നതെന്നുള്ളത് നമ്മുടെ ഒന്ന് പ്രേക്ഷകർക്ക്.
ഞങ്ങൾ കൊച്ചി പനമ്പള്ളി നഗറിൽ ലെവന്ത് ക്രോസ് റോഡിൽ അലിബാബ റെസ്റ്റോറൻറ്റ് അടുത്ത് ടേൺ ചെയ്ത് വരുമ്പോൾ ലെവന്ത് ക്രോസ് റോഡിലാണ് ഞങ്ങളുടെ Olivia House of Fashions Panampilly Nagar. ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ ഞങ്ങളുടെ Olivia ഹൗസ് ഓഫ് ഫാഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും.
അപ്പോൾ ബിസിനസ് മല്ലൂസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നെക്സ്റ്റ് ടൈം. Bye bye.